വൈൽഡ് ലൗ. രചന ജാസ്മിൻ. അവതരണം salimkarulai. റോണയുടെ കരച്ചിൽ കണ്ടതും ഒപ്പമുള്ള ഡോക്ടേഴ്സ് പരസ്പരം നോക്കി. ഇങ്ങനെയൊരവസ്ഥയിൽ അവൻ ആദ്യമായി കാണുന്നൊരു ഞെട്ടലുണ്ട്. പിന്നെ അവർ ആരാധിക്കുന്ന രുദ്രനാഥൻ ആക്ടറിനെ കണ്ട ഒരു ഞെട്ടലും. പക്ഷേ അവർക്ക് മുന്നിൽ തകർന്നിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ ഒരു ഭർത്താവ് മാത്രമാണെന്നുള്ള ബോധ്യം അവരിലുണ്ടായിരുന്നു. മിസ്റ്റർ രുദ്രനാഥ്, ഒരു ഡോക്ടർ രുദ്രന്റെ തോളിൽ തട്ടി പതിയെ വിളിച്ചതും അവൻ തലയുയർത്തി അവരുടെ മുഖത്തേക്ക് നോക്കി. റോണ മുഖം അമർത്തി തുടച്ച് രുദ്രന്റെ മടിയിൽ നിന്ന് തന്നെ തല വെച്ച് കൊണ്ടിരുന്നു. അവർ പറയാൻ പോകുന്നത് അവനക്ക് രുദ്രന്റെ മുഖത്ത് നോക്കി പറയാൻ വയ്യ. അതാണ് അതിന് പിന്നിലെ കാരണം. കുറച്ചാഴത്തിലുള്ള മുറിവാണ്. സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല. നമുക്കൊരു സർജറി നടത്താം. ബ്ലഡ് നല്ലോണം പോയിട്ടുണ്ട്. മുഖമടിച്ച് വീണതുകൊണ്ട് മുഖത്തും കയ്യിലും കാലിലുമൊക്കെ പൊട്ടലുമുണ്ട്. പിന്നെ പേടിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ആ കുട്ടിക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല. ബോഡി നമ്മളോട് റെസ്പോണ്ട് ചെയ്യണമല്ലോ, എന്നാലല്ലേ ആ ശരീരത്തിലേക്ക് മരുന്നുകൾ വെച്ചിട്ട് കാര്യമുള്ളൂ. ജീവൻ നിലനിർത്താനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ആ കുട്ടി പ്രതികരിക്കണം. ഇപ്പം മാത്രമല്ല, സർജറിക്ക് ശേഷവും പ്രതികരിക്കണം. എങ്കിലേ പൂർണ്ണമായൊരു ഉറപ്പ് തരാൻ ഞങ്ങൾക്ക് കഴിയൂ. അവർ പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രൻ ഒന്നും മിണ്ടിയില്ല. തലതാഴ്ത്തിയിരുന്നു. എല്ലാം കേൾക്കുന്നുണ്ട്. ഒന്ന് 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 കാണാൻ പറ്റുമോ? റോണിയുടെ ശബ്ദം കേട്ടതും രുദ്രൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചോദിക്കാൻ വന്ന ചോദ്യമാണ്, പക്ഷേ തൊണ്ടയിൽ കുടുങ്ങിക്കിടക്കുവാണ്. പുറത്തേക്ക് വരുന്നില്ല. ഒന്നും മിണ്ടാൻ കഴിയാത്ത, ഒന്ന് കരയാൻ കഴിയാത്ത, ഒന്നിനും കഴിയാത്ത അവൻ്റെ അവസ്ഥയിൽ അവനക്ക് സ്വയം വെറുപ്പ് തോന്നി. റോണിയെ നോക്കിയ ആ നോട്ടത്തിൽ ആ കണ്ണുകളിൽ അവനക്ക് കാണാൻ കഴിഞ്ഞത് നന്ദിയാണ്. റോണി രുദ്രനിൽ നിന്നും കണ്ണുകൾ മാറ്റി ഡോക്ടറിനെ പ്രതീക്ഷയോടെ നോക്കി. കാണാം, ഇപ്പം മാത്രമേ അതിന് പറ്റൂ. മരുന്നുകളോട് പ്രതികരിച്ച് തുടങ്ങിയാൽ ഞങ്ങൾ സർജറി നടത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിക്ക് ബോധം വന്നിട്ട് കാണിച്ചു തരുവുള്ളൂ. ചിലപ്പോൾ ദിവസങ്ങൾ പിടിക്കും. അതിലൊരു ഡോക്ടർ പറഞ്ഞതും റോണ കണ്ണുകൾ അമർത്തി തുടച്ച് രുദ്രന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. ആരെങ്കിലും ഒരാൾ ധൈര്യം കാണിക്കണം. രുദ്രനാണെങ്കിൽ അതിന് കഴിയില്ല. അത് ഓരോ നിമിഷവും അവൻ തന്നെ തെളിയിക്കുവാണ്. വായേട്ടാ. റോണ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചപ്പോൾ അവൻ നോക്കിയത് അവൻ്റെ ഷർട്ടിലേക്കാണ്. സാരല്ല, വാ. രുദ്രന്റെ കൈ പിടിച്ച് റോണ മുന്നിലേക്ക് നടന്നു. രുദ്രൻ അവനക്ക് പിന്നാലെയും. റോണിയും കണ്ണനും പരസ്പരം നോക്കി. ആ പോയത് അവരുടെ ഏട്ടനല്ലെന്നായിരുന്നു അവർക്കുള്ളിൽ. അവൻ്റെ ഒരു ഭാവവുമില്ലാത്തൊരു രുദ്രൻ. അവർക്ക് വല്ലാത്ത വേദന തോന്നി. കണ്ണൻ നിലത്തീന്ന് എഴുന്നേറ്റ് റോണിയുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. റോണിയും കരയുമായിരുന്നു. ചെല്ലേട്ടാ. റോണ അതും പറഞ്ഞുകൊണ്ട് രുദ്രന്റെ പിറക്കുന്ന കൈകളിൽ നിന്നും പിടിവിട്ടു. റോണയിൽ നിന്നും രുദ്രൻ മുന്നോട്ട് നടന്നതും റോണ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് കരച്ചിലടക്കി. ജനിച്ചേ പിന്നെ കണ്ടിട്ടില്ലാത്ത ഒരു ഏട്ടനാണ് മുന്നിൽ നടന്നു പോകുന്നത്. അവൻ്റെ ശരീരം വിറക്കുന്നുണ്ട്. അവൻ്റെ കാലുകൾ ഇടുന്നുണ്ട്. റോണ മനസ്സിൽ നിറഞ്ഞു നിന്ന വേദനയിൽ അത് നോക്കി നിന്നു. രുദ്രൻ മുന്നോട്ട് നടന്നു. ഒരു വലിയ റൂമാണത്. കർട്ടനുകൾ കൊണ്ട് മറച്ചിട്ടുണ്ട്. അതിനിടയിലൂടെ അവൻ മുന്നോട്ട് നടന്നു. പേടി കൊണ്ടോ ടെൻഷൻ കൊണ്ടോ അവൻ്റെ ശരീരം ഉലയുന്നുണ്ടായിരുന്നു. അവൻ കാലുകൾ വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ കാലുകൾ മുന്നിലുള്ള കാഴ്ച കണ്ടത് നിന്നു.
മലന്ന് കിടക്കുവാണ്. കണ്ണുകളടച്ച് രക്തമൊന്നും മുഖത്തില്ല. എല്ലാം ക്ലീനാക്കിയിട്ടുണ്ട്. വസ്ത്രം മാറ്റിയിട്ടുണ്ട്. ഒരു പുതപ്പ് അവൾക്ക് മുകളിൽ ഇട്ടിട്ടുണ്ട്. രുദ്രൻ പതിയെ അവൻ്റെ കാലുകൾ മുന്നോട്ട് വെച്ചു. കൈകൾ ആ ബെഡിൽ കമ്പിയിൽ പിടിച്ചു. പുതപ്പിനുള്ളിൽ നിന്നും പുറത്തേക്ക് കാണുന്ന അവളുടെ വിരലുകളിൽ അവനൊന്ന് തൊട്ടു. പെട്ടെന്ന് അവൻ അവൻ്റെ കൈകൾ പിന്നിലേക്ക് വലിച്ചു. അവൻ ആ വിരലുകളിലേക്ക് നോക്കി. തൊലിയടന്ന് രക്തം കട്ടപിടിച്ച് മുറിഞ്ഞു കിടക്കുന്നു. എല്ലാ വിരലുകളും അങ്ങനെ തന്നെ. രുദ്രൻ പതിയെ അവൻ്റെ വിരലുകൾ കൊണ്ട് അവിടെ ഒന്ന് തഴുകി. മുഖം ചരിച്ചവൻ്റെ ഇഷയെ ഒന്ന് നോക്കി. ഇല്ല, അവൾ അറിയുന്നത് പോലുമില്ല. അവൻ്റെ ഉള്ള നീറി പുകഞ്ഞു. കണ്ണുകൾ അമർത്തി അടച്ചു. മണിക്കൂറുകൾക്ക് മുമ്പ് അവൻ്റെ ചുണ്ടിനടിയിൽ കിടന്ന വിരലുകളാണ് ഓരോന്നും. ആ വിരലുകൾ നുണഞ്ഞെടുത്തതാണ്. അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണുകൾ പുതപ്പിനുള്ളിൽ നിന്നും പുറത്തേക്ക് വെച്ച് അവളുടെ കയ്യിൽ തലോടി. കൈവിരലുകൾ സൂചി വെച്ചിട്ടോ കല്ലുകൊണ്ട് ഉറഞ്ഞിട്ടോ എന്തോ വീങ്ങിക്കിടക്കുന്നു. തൻ്റെ മുടിയിൽ പിടിച്ച് കവളിൽ വെച്ച് അവൻ അവളുടെ മുഖത്തേക്ക് അടുപ്പിക്കുന്ന കൈകളാണ്. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണടച്ച് കിടക്കുവാണ്. കവളൊക്കെ വീർത്തിട്ടുണ്ട്. ചുണ്ട് പൊട്ടിയിട്ടുണ്ട്. നെറ്റിയിൽ മുറിവുണ്ട്. ആ കിടക്കുന്നത് അവൻ്റെ ഇഷയിലെന്ന് തോന്നി അവനക്ക്. പതിയെ മുഖം താഴ്ത്തി ആ നെറ്റിയിൽ അവന് നെറ്റി മുട്ടിച്ചു. ഇഷ, ഇഷയില്ലാതെ എൻ്റെ ചെക്ക് പറ്റണില്ല കേട്ടോ. വേഗം വാ, എന്നെ സ്വയം കുത്തിക്കൊല്ലാൻ തോന്ന എനിക്ക്. ഭ്രാന്ത് ഭ്രാന്ത് പിടിക്കും എനിക്ക്. വാക്കുകൾ എണ്ണിപ്പെറുക്കി അവൻ പറഞ്ഞ് പൂർത്തിയാക്കി ഒന്നുകൂടി അവളെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു. വേദനിക്കുന്നുണ്ടാവൂലേ? ഉണ്ടാവും. നിറയെ മുറിവല്ലേ, വേദനിക്കുന്നുണ്ടാവും. ഒറ്റയ്ക്ക് ഈ റൂമിൽ കിടക്കുമ്പോൾ പേടിയാവൂലേ? ഒറ്റയ്ക്ക് കിടക്കാൻ രക്ഷയ്ക്ക് പേടിയല്ലേ? എൻ്റെ നെഞ്ചിലല്ലേ കിടക്കൂ, എന്നാലല്ലേ ഉറങ്ങൂ. പേടിച്ച ദിവസമൊക്കെ എൻ്റെ നെഞ്ചിൽ കിടന്നല്ലേ ഉറങ്ങുക. ഞാനില്ലാതെ എൻ്റെ പെണ്ണിവിടെ എങ്ങനെയാ കിടക്കുക? ഈ സമയം എൻ്റെ നെഞ്ചിലേക്ക് ചാരണമെന്ന് തോന്നുന്നുണ്ടാവില്ലേ? പറ്റാത്തത് കൊണ്ടാവില്ലേ? പോകാൻ തിരിഞ്ഞവൻ വീണ്ടും അവളെ നോക്കി അവൾക്ക് അടുത്തേക്ക് വന്നു. ഒറ്റക്കാക്കുമല്ല, ഈ ചെക്ക് വേറെ ഒരു വഴിയില്ല, അതുകൊണ്ടാ. അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. വയ്യ, കാണണ്ടൊന്നും കാണണ്ട. എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ? ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് ഒന്ന് അലറാൻ, ഉറക്കെ നിലവിളിക്കാൻ, ഉറക്കെ ഉറക്കെ കരയാൻ, സ്വയം വേദനിപ്പിക്കാൻ, സ്വയം സ്വയം കുത്തി കൊല്ലാൻ. ആ പറ്റണില്ല, ഒന്നിനും പറ്റണില്ല. ഈശാ. രുദ്രൻ ഒന്നും മിണ്ടാതെ ചെയറിൽ വന്നിരുന്നു. അവനോട് കണ്ണനും റോണിയും ഒന്നും ചോദിച്ചില്ല. ചുമരിൽ ചാരിയ ചെയറിൽ മൂന്ന് പേരിരുന്നു. അച്ഛാ. അവൻക്കടുത്തേക്ക് പേടിച്ച് ടെൻഷൻ അടിച്ച് നടന്നു വരുന്ന മോഹനെ കണ്ടതും കണ്ണൻ ഓടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. മോഹന്റെ കൈവിരലുകൾ നിലത്ത് നിൽക്കുന്നില്ല. കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം അവർക്ക് അടുത്തേക്ക് നടന്നു വന്നു. മോഹൻ രുദ്രനെ നോക്കി. കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരിയിരിക്കുവാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ അവന്റെ വസ്ത്രത്തിൽ പറ്റി പിടിച്ച് രക്തത്തിലേക്ക് പോയി. റോണിയുടെ വസ്ത്രത്തിലുമുണ്ട് രക്തം. അദ്ദേഹം അതിലേക്ക് മാറി മാറി നോക്കി. കണ്ണന്റെ വസ്ത്രത്തിലുമുണ്ട്. അദ്ദേഹത്തിന്റെ നെഞ്ചൊന്ന് വീങ്ങി. എൻ്റെ മോള്, എൻ്റെ പൊന്നു മോള്. അദ്ദേഹത്തിൻ്റെ ഉള്ളം വിങ്ങി. കണ്ണുകൾ നിർത്താതെ ഒഴുകിയിറങ്ങി. കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കെതിർവശമുള്ള ചെയറിലിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ മുന്നിലുള്ള അടഞ്ഞ വാതിലേക്ക് പോയി. എന്തു പറഞ്ഞുവെന്നോ എന്താണ് അവസ്ഥയെന്നോ മുന്നിലിരിക്കുന്ന മക്കളോട് ചോദിക്കാൻ കഴിയുന്നില്ല. അവരുടെ അവസ്ഥ, അവരുടെ വേദന, അവരുടെ ഇരുത്തം, അവരുടെ കരച്ചിൽ എല്ലാം കാണുമ്പോൾ ഒന്നും ചോദിക്കാൻ കഴിയുന്നില്ല. മോഹൻ കണ്ണുകളടച്ച് മിണ്ടാതെ കണ്ണനെ ചേർത്ത് പിടിച്ചിരുന്നു. അശോക് വിളിച്ച് പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. വീട്ടിലായിരുന്നില്ല, ഒരാവശ്യത്തിന് പുറത്ത് വന്നതായിരുന്നു. അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോന്നു. അശോക് ദേവിയെ വിളിച്ചുകൊണ്ട് ഇപ്പൊ വരും. എന്ത് പറയും? എങ്ങനെ ഈ നിമിഷം കടന്നു പോകും? ഈശ്വര, എൻ്റെ കുഞ്ഞ്. മഹിയേട്ടാ! ശബ്ദം കേട്ടത് നാലുപേരും കണ്ണുകൾ വലിച്ചു തുറന്നു. അലറി കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന ദേവിയെ കണ്ടതും എല്ലാവരും ഒരു നിമിഷം പകച്ചു. കരഞ്ഞു തളർന്ന് ഓടി വരുവാണ്. മകളെ ജീവന് തുല്യം സ്നേഹിക്കുന്നൊരമ്മ അകത്ത് ജീവന് വേണ്ടി കിടക്കുന്നവളാണെല്ലാം. അവൾ കഴിഞ്ഞ ആരുമുള്ളൂ, കണ്ണൻ പോലും ആ മകളാണ്. ആരോടും മരുമകളാണെന്ന് പറയാറില്ല, മകളാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് പരിചയപ്പെടുത്തുന്നതാണ്. മോഹൻ വേദനയോടെ ദേവിയെ നോക്കി. കണ്ണൻ മോഹന്റെ നെഞ്ചിൽ നിന്നും മടന്നു മാറി. മായേട്ടാ, നമ്മുടെ മോള്, എൻ്റെ കുഞ്ഞു മായേട്ടാ, അവൾക്ക് എന്താ, അവൾക്ക് എന്താ? ന്യൂസ് കണ്ടല്ലോ, അശോക് പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന്. മോഹന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവർ കരയുകയായിരുന്നു. പക്ഷേ പൂർത്തിയാക്കാൻ ദേവിക്ക് കഴിഞ്ഞില്ല. നോട്ടം രുദ്രന്റെ ഷർട്ടിന്റെ രക്തത്തിലേക്ക് പോയി. മോഹന്റെ ഷർട്ടിൽ നിന്നും പിടിവിട്ട് രുദ്രന്റെ അടുത്ത് നിലത്ത് മുട്ടുകുത്തിയിരുന്നു. അവൻ നോക്കിയില്ല. കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരി അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ദേവി രണ്ട് കൈയും ഉയർത്തി രുദ്രന്റെ ഷർട്ടിൽ തഴുകി. അവന്റെ ഷർട്ടിൽ പറ്റിപ്പിടിച്ച രക്തത്തിൽ തഴുകിക്കൊണ്ടിരുന്നു. എൻ്റെ കുഞ്ഞിന്റെ ചോര, എൻ്റെ മോള്, ഈശ്വര, എൻ്റെ കുട്ടി. ഒരു പൊട്ടിക്കരച്ചിലൂടെ രുദ്രന്റെ നെഞ്ചിലേക്ക് വീണ് അലറിക്കരയുമ്പോൾ അവൻ കണ്ണുകൾ മുറുകെ അടച്ചു. വയ്യ, ഒന്നും കേൾക്കാൻ വയ്യ, ഒന്നും കാണാൻ വയ്യ. അമ്മ വാ, ദേവി എണീക്ക്. റോണിയും മോഹനും കൂടെ ദേവിയെ താങ്ങി പിടിച്ച് ചേറിലിരുത്തി. അശോകും ഉണ്ടായിരുന്ന അവർക്കൊപ്പം. അവന്റെ കണ്ണുകൾ രുദ്രനിലായിരുന്നു. കരയുന്നില്ല, കണ്ണ് തുറക്കുന്നില്ല, ആരെയും നോക്കുന്നില്ല, കാണുന്നില്ല. അശോകന് വല്ലാത്ത വേദന തോന്നി. അവനൊന്നും മിണ്ടാതെ അവിടുന്ന് തിരിഞ്ഞു നടന്നു. ചെയ്തു തീർക്കാൻ അവനക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം ആ കുടുംബം ഇന്ന് അവൻ്റെ കയ്യിലാണ്. തകർന്നിരിക്കുന്ന ആ കുടുംബത്തിലെ കാര്യങ്ങൾ ഇനി അവൻ നോക്കണം. ഫോണെടുത്ത് ആരോടോ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവനെ പ്രതീക്ഷിച്ച് ഹോസ്പിറ്റൽ വാതിൽ നിൽക്കുന്ന മീഡിയയ്ക്ക് മുന്നിലേക്ക് അവൻ നടന്നു. ആ ഒഴിഞ്ഞ ഐസിയുവിൻ്റെ മുന്നിൽ അവിടെയെങ്ങും ദേവിയുടെയും കണ്ണൻ്റെയും തേങ്ങലുകൾ നിറഞ്ഞു നിന്നു. കണ്ണനെ മാറിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് ദേവി കരയുവാണ്. എന്തൊക്കെയോ ഓർമ്മകൾ മനസ്സിൽ അലതല്ലുമ്പോൾ ആ കരച്ചിൽ കൂടും, പിന്നെ തേങ്ങലുകളാകും, വീണ്ടും കരച്ചിലാകും.
അമ്മ, ചേച്ചി. കണ്ണൻ അവരുടെ മാറിൽ നിന്ന് മുഖമുയർത്തി ദേവിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദേവി ഒന്നും മിണ്ടിയില്ല. കരയാനല്ലാതെ പ്രാർത്ഥിക്കാനല്ലാതെ ഒന്നിനും കഴിയുന്നില്ലല്ലോ ഈശ്വരൻ. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്ന് ആരെയും നോക്കാതെ മുന്നോട്ട് നടന്നു. പിന്നിൽ നിന്നാരും അവനെ വിളിച്ചില്ല. എവിടെയെങ്കിലും പോട്ടെ, ഒന്ന് കരയാനെങ്കിലും അവനക്ക് കഴിയണമെന്നായിരുന്നു അവിടേക്ക് ഉള്ളിൽ. രുദ്രൻ ആരെയും നോക്കാതെ പുറത്തേക്ക് നടന്നു. അവന്റെ വരവ് കണ്ടതും അശോക് വണ്ടി കൊണ്ടുവന്ന് അവന്റെ മുന്നിൽ നിർത്തി. രുദ്രൻ കോടറി വിസിലിൽ കയറി. വില്ല പതിയൊന്ന് പറഞ്ഞു. അശോക് ഒന്നും മിണ്ടാതെ വണ്ടി അങ്ങോട്ട് തിരിച്ചു. കുറച്ച് സമയത്തിന് ശേഷം അശോക് വണ്ടി വില്ലയിൽ നിർത്തി. രുദ്രൻ കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നു. അശോക്. രുദ്രനെ തന്നെ നോക്കി കാറിലിരുന്നവനക്ക് നോട്ടം മാറ്റേണ്ടി വന്നില്ല. പ്രാർത്ഥിക്കണേടാ. രുദ്രന്റെ ആ ഒരൊറ്റ വാക്കിൽ അശോകന്റെ കണ്ണുകൾ നിറഞ്ഞു. അതല്ല അവൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ആ കണ്ണുനീർ ആദ്യമായും അവസാനമായും അവളെ കണ്ട രംഗം അശോകന്റെ മനസ്സിൽ തെളിഞ്ഞു. അവൻ സ്റ്റിയറിംഗിൽ തലവെച്ചു. എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ഈശ്വര. കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് ആ പ്രണയ ജോഡികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷമായിരുന്നു, സമാധാനമായിരുന്നു, മനസ്സിൽ തണുപ്പായിരുന്നു. എന്നാൽ ഈ നിമിഷമുള്ള മലറി കരയുകയാണ്, നീറിപ്പുകയുകയാണ്. അശോകനെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. തുറന്നിട്ട വാതിലിലൂടെ അകത്തേക്ക് കയറുമ്പോൾ അവൻ ഇഷയെ കയ്യിൽ കോരിയെടുത്ത് ആ വാതിലിലൂടെ അകത്തേക്ക് കയറിയത് അവൻക്ക് ഓർമ്മ വന്നു. നെഞ്ചു വിങ്ങി. ഇന്നൊറ്റക്കാ, അതെ ഇന്നൊറ്റക്കാണ്, രണ്ടുപേരും ഒറ്റക്കാണ്. അകത്തേക്ക് കയറിയതും അവൻ്റെ കണ്ണുകൾ സെറ്റിയിലേക്ക് പോയി. അവിടെ സെറ്റിയിൽ ചാരിയിരിക്കുന്ന അവൻ്റെ ഇഷയെ ചുംബനം കൊണ്ട് മൂടുന്ന അവൻ്റെ മുഖം. അവളും തിരിച്ച് ചുംബിക്കുന്നു, മതി മറന്ന് ചുംബിക്കുന്നു. രുദ്രനൊന്ന് ചിരിച്ചു. കണ്ണു നിറഞ്ഞു. അവനക്ക് സന്തോഷം തോന്നി. കണ്ണു നിറഞ്ഞല്ലോ. അവളുടെ ഓർമ്മയിൽ, അവളുടെ ഇല്ലായ്മയിൽ അവൻ മുകളിലേക്ക് കയറി. അവൻ പോകുന്നത് നോക്കിയെന്ന സർവൻസ് പരസ്പരം നോക്കി. ന്യൂസിലൂടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. അവർക്കും എന്തോ രുദ്രനെ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എങ്ങനെ നടന്നിരുന്നവനാ ഇപ്പം വെറും ശരീരം മാത്രമായി കയറിപ്പോയത്. വാതിൽ തുറന്ന് രുദ്രൻ റൂമിലേക്ക് കയറി. ഇരുട്ട് നിറഞ്ഞ ആ റൂമിലേക്ക് കയറി ലൈറ്റിട്ടു. പതിയെ കണ്ണുകൾ കൊണ്ട് ചുറ്റും നോക്കി. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവസാനമായി അവളെയും കൊണ്ട് ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത് അവന്റെ കണ്ണുകളിലൂടെ ഓടി മറഞ്ഞു. നിറഞ്ഞ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കവിളിലൂടെ ഒലിച്ചിറങ്ങി. അവൻ പതിയെ മിററിന്റെ മുന്നിൽ ചെന്ന് നിന്നു. രക്തം പുരണ്ട ഷർട്ട്. അവൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. എൻ്റെ പെണ്ണിന്റെ രക്തം, എൻ്റെ ഇഷയുടെ രക്തം. അവൻ അതിലൂടെ തലോടി. കയ്യിൽ പറ്റി പിടിക്കുന്നില്ല, ഉണങ്ങിയിരിക്കുന്നു, പറ്റി പിടിച്ചിരിക്കുന്നു. അവനൊന്ന് ചിരിച്ചു. കണ്ണുകൾ വിടർന്നു. പതിയെ നടന്ന് ഷെൽഫ് തുറന്ന് അതിൽ അവൻ കണ്ണുകൾ പായിച്ചു. ചില്ലുകൊണ്ടുണ്ടാക്കിയൊരു ഫ്രെയിം അത് കയ്യിലെടുത്ത് അവനൊന്ന് ചിരിച്ചു. ശേഷം നെഞ്ചിൽ ആഞ്ഞു വരച്ചു. വേദനിച്ചില്ല. മനസ്സതിലും വലിയ വേദനയിലാണ്. അതാവും ശരീരത്തിന് ഏൽക്കുന്ന വേദന അറിയാതെ പോയത്. രുദ്രൻ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ആഞ്ഞു വരഞ്ഞു. ഷർട്ട് നനഞ്ഞെന്ന് തോന്നിയതും കയ്യിലുള്ള ചില്ല് നിലത്തേക്കിട്ടു. അവൻ മുഖം താഴ്ത്തി അവന്റെ നെഞ്ചിലേക്ക് നോക്കി. അവന്റെ ഇഷയുടെ രക്തം പുരണ്ട ഷർട്ടിൽ അവന്റെ രക്തം പുരണ്ടിരിക്കുന്നു. അവനൊന്ന് ചിരിച്ചു. ശേഷം അങ്ങനെ തന്നെ മലന്ന് ബെഡിലേക്ക് കിടന്നു. കുറച്ചു നേരം അങ്ങനെ കിടന്ന ശേഷം തല ചരിച്ചു നോക്കി. മറുവശത്ത് അവൻ അവന്റെ ഇഷയുടെ മാറിൽ കിടന്നുറങ്ങുവാണ്. ആ കൈകൾ അവന്റെ മുടിയിലൂടെ തഴുകി നടന്നു പോകുന്നു. അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊലിച്ചിറങ്ങി. ഇഷാ!
അലറിക്കരഞ്ഞു, ഉറക്കെ ഉറക്കെ പൊട്ടിക്കരഞ്ഞു, നെഞ്ചിൽ തല്ലി തല്ലി കരഞ്ഞു. ആ! അവന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അപ്പോഴും അവന്റെ നെഞ്ചിലേക്ക് പതിഞ്ഞൊട്ടി നിൽക്കുന്ന അവളുടെ മുഖമായിരുന്നു മനസ്സ് നിറയെ. അമ്മ. ഐസിയുവിന് പുറത്തേക്ക് വന്ന റോണ ആദ്യം നോക്കിയത് കരഞ്ഞു കരഞ്ഞ് തളർന്നിരിക്കുന്ന ദേവിയുടെ മുഖത്തേക്കാണ്. റോണ, കുഞ്ഞിനെ എങ്ങനെയുണ്ടടാ? എൻ്റെ മോള്, എനിക്കൊന്ന് കാണാൻ, ഞാനൊന്ന് കാണട്ടെ. ചേറിൽ നിന്നും എഴുന്നേറ്റ് അവന്റെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ രുദ്രനെ തേടി. അമ്മേ, ഇശുവിന് കുഴപ്പമൊന്നുമില്ല, സർജറി ചെയ്യാൻ പോവാണ്. അവളുടെ ബോഡി മരുന്നിനോട് പ്രതികരിച്ച് തുടങ്ങി. അത് പറയാനാ ഞാൻ വന്നത്, പേടിക്കണ്ട. ദേവിയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് റോണ പറയുമ്പോൾ എല്ലാവരിലും ചെറിയൊരു ആശ്വാസം വന്നു നിറഞ്ഞു. പക്ഷേ പൂർണ്ണമായി ആശ്വസിക്കാൻ കഴിയുന്നില്ല. ഏട്ടനെവിടെ? അറിയില്ല, എങ്ങോട്ടോ പോയി. റോണയുടെ ചോദ്യത്തിന് റോണി മറുപടി പറയുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. കയ്യിലുള്ള പേപ്പർ മോഹന് നേരെ നീട്ടി. വിറക്കുന്ന കൈകളോടെ മകളുടെ ആയുസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അതിൽ ഒപ്പിട്ടുകൊണ്ട് റോണക്ക് തിരിച്ചു കൊടുത്തു. പേടിക്കണ്ട അമ്മേ, നമ്മുടെ ഈശുവിനൊന്നും സംഭവിക്കില്ല, പ്രാർത്ഥിക്ക്. ദേവിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് റോണ അകത്തേക്ക് പോകുമ്പോൾ അവരൊന്ന് തേങ്ങി. കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. മോഹൻ ദേവിക്ക് അടുത്തിരുന്നു. അവർക്ക് അപ്പുറവും ഇപ്പുറവുമായി കണ്ണനും റോണിയിരുന്നു. പ്രാർത്ഥനകൾ മാത്രം നിറഞ്ഞു നിന്ന നിമിഷങ്ങൾ, സങ്കടം മലതല്ലിയ നിമിഷങ്ങൾ. അവരുടെ അടുത്തേക്ക് ആരോ വരുന്നെന്ന് തോന്നിയത് മോഹൻ തലചരിച്ച് നോക്കി. ജോൺ. ഒരച്ഛൻ്റെ വേദന നിറഞ്ഞു നിൽക്കുന്ന ഭാവത്തിൽ വേഗത്തിൽ അവർക്ക് അടുത്തേക്ക് വരുന്ന ജോൺ. എല്ലാവരും മുഖമുയർത്തി ജോണിനെ നോക്കി.